ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ല്ലെങ്കിൽ നമ്മുടെ അനുജത്തിന്റെ വീട് കുടിയാത്തത്, നോമ്പിന് തന്നെ കുടിയായത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇന്ന് സ്റ്റേ ആക്കാൻ വിചാരിച്ച് നോമ്പെല്ലാം തുറക്കാൻ ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇത് സേമിയ പായസം ഉണ്ടാക്കുന്നത്, പിന്നെ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡറാക്കിയ മന്തി, അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തും. അങ്ങനെ ഞങ്ങൾ നല്ല അവളെ ഹസ്ബൻഡിന്റെ ഫാമിലിയും പിന്നെ ഞങ്ങളെ ഏട്ടത്തി അനിയത്തിയാറും ആങ്ങളുടെ വൈഫും ഒത്തിട്ട് ഇന്ന് ഒരു ചെറുമാതിരി കൂടി കൂടലാണ്. ഇൻഷാ അള്ളാ നോമ്പൊക്കെ കഴിഞ്ഞിട്ടായിട്ട് എല്ലാവരും ഒത്തു കൂടിയിട്ട് വലിയൊരു ഫംഗ്ഷൻ ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നല്ല ഹാപ്പിയിൽ എല്ലാവരും ഒത്തുകൂടിയിട്ട്.
നോമ്പ് 14-ന് അങ്ങനെ എന്തോ കുടി കൂടുന്നുണ്ട്. കുടി രാവിലെ കുടിയായി, പിന്നെ വൈകുന്നേരം പിന്നെ നോമ്പ് തുറ ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒത്തിട്ടാകുമ്പോഴേക്ക് ഒരു വലിയൊരു ഫാമിലി, വലിയ ആൾക്കൂട്ടായി. പിന്നെ ഇതാ കിച്ചണിന്റെ ബാക്ക് സൈഡ് എല്ലാവരും ഇതാ ട്രെയിന് പോകുന്ന കാണുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കിച്ചണിന്റെ ബാക്ക് സൈഡിൽ നിന്ന് ട്രെയിൻ നോക്കുന്നുണ്ട്. വലിയവരും പിള്ളേരും എല്ലാവരും. നല്ലൊരു ആംബിയൻസ്, നല്ലൊരു അടിപൊളിയുണ്ട് സ്ഥലമാണ്. നമുക്ക് അവിടെ പോയെങ്ങനെ നല്ലൊരു മനസ്സിലേക്ക് സമാധാനം കിട്ടും. അപ്പോൾ ഇതാ നോമ്പ് തുറ ആവാനായി, ബാങ്ക് കൊടുക്കാനായി. അപ്പോഴേക്ക് ഞങ്ങളെല്ലാം മീത്തെ ടെറസിന്റെ മുകളിൽ എല്ലാം പിരിച്ചിട്ട് അവിടെ എല്ലാം ഫുഡെല്ലാം കൊണ്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ഫാമിലിയെല്ലാം ഒത്തിട്ട് അവിടെ എല്ലാം ഫുള്ള് സെറ്റാക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും കുട്ടികളും എല്ലാവരും എല്ലാം സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ബാങ്കിന്റെ സമയം ആയിക്കൊണ്ട് വന്നതാണ്. എല്ലാം റെഡിയാക്കി, സമൂസ, റോളി, പിന്നെ ഫ്രൂട്ട്സ്, അങ്ങനത്തെ എല്ലാ ഐറ്റമെല്ലാം റെഡിയാക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടിയിട്ട് നോമ്പെല്ലാം തുറക്കുമ്പോൾ നല്ല രസമല്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇനിയും ഇതുപോലെ നോമ്പ് തുറക്കാനും ഒക്കെ കൂടാനും എല്ലാം അള്ളാ വിധി കൂട്ടട്ടെ.
അങ്ങനെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ, ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ചെറിയൊരു വീഡിയോ ഞാനിവിടെ നിർത്തുന്നു.